ഇറങ്ങ പോവാം.
ഇറങ്ങാറായോ?
എല്ലാവർക്കും നമസ്കാരം. നമ്മളൊരു bangalore യാത്രയാണ്. നമ്മളെ പുതിയ കാറ് വാങ്ങിയില്ലേ, ബലേനോ. ആ ബലേനോയില് നമ്മള് ഇന്ന് നമ്മളെ വഴിക്കടവ്, നിലമ്പൂർ വഴിക്കടവ് വഴി ഗൂഡല്ലൂർ ഗുണ്ടൽപേട്ട് വഴി എക്സ്പ്രസ് ഹൈവേ പിടിച്ച് നേരെ bangalore പോകണം. നമ്മൾ സാധനങ്ങളൊക്കെ ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം നമ്മളെ ഇന്നത്തെ നമ്മളെ വ്ളോഗിൽ നമ്മൾ bangalore യാത്രയാണ്. ഒരു ചെറിയ, ഞാനും വൈഫും മാത്രമേ ഉള്ളൂ. നമ്മളെ ക്യാമറാമാനും അമ്മയൊന്നും വരുന്നില്ല. അപ്പോൾ ഞങ്ങൾ അവരുടെ വീട് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ചെറിയ ഷോർട്ട് യാത്ര. നാളെ രാത്രി അവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ ട്രെയിന് റിസർവ് ചെയ്തിട്ടുണ്ട്. നാളെ രാത്രി അവിടുന്ന് കയറും, മറ്റന്നാൾ രാവിലെ ഇവിടെ എത്തും. അപ്പോൾ ഇവർ കാറ് എന്തായാലും കാലി അടിച്ച് പോവല്ലേ, അപ്പോൾ അതിൽ വേറെ പോകാൻ വെച്ചിട്ട് ഒരു യാത്ര. അപ്പോൾ നമ്മളെ വീഡിയോയിൽ CGs World-ൽ ഈ വീഡിയോ ആണ്, എല്ലാവരും എൻജോയ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളെ മാതാജി ആൻഡ് ക്യാമറാമാൻ കാണിക്കട്ടെ. ഇതേ ക്യാമറാമാനൊന്നും ആ മാതാജി വരുന്നില്ല. അപ്പോൾ ഒരു ചെറിയ ഒരു യാത്രയാണ് ഞങ്ങൾ. അപ്പോൾ എന്തായാലും പോയിട്ട് വരാം. അപ്പോൾ ടാറ്റാ, പോയിട്ട് വരാം. വിഷമം. അങ്ങനെ ഞങ്ങൾ bangalore യാത്ര സ്റ്റാർട്ട് ചെയ്തു. നമ്മളെ ഡോണപ്പൻ ആണ് വണ്ടി ഓടിക്കുന്നത്. എന്നോട് ഓടിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ സന്തോഷ് ജോർജ് കുളങ്ങര ആവാം, അവൻ സ്പൾബർ ആയിട്ട് വണ്ടി ഓടിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ only Santhosh George Kulangara, only shooting. നമ്മൾ പെരിന്തൽമണ്ണ എത്താറായി. അത് പട്ടാമ്പി റോഡാണ് അവിടുന്ന് വരുന്നത്. നമ്മൾ ഇവിടെ ഇത് നമ്മൾ പണ്ടൊരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ, ടീ ടൈം എന്നുണ്ട്. ഇത് നമ്മൾ ഖത്തറുകാരുടെ ഒരു ഹോട്ടലാണ് ടീ ടൈം, പെരിന്തൽമണ്ണ ടൗൺ. ഇത് ഈ ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് പെരിന്തൽമണ്ണ ടൗൺ ടച്ച് ചെയ്യാതെ നേരെ അങ്ങാടിപ്പുറം പോവാം. നമ്മൾ മഞ്ചേരിക്കായ നേരെ നിലമ്പൂർക്കായതുകൊണ്ട് നമ്മൾ പെരിന്തൽമണ്ണ ടൗണിൽ കൂടെ പോകുന്നു. പെരിന്തൽമണ്ണ ടൗണായി. നേരെ പോയാൽ ഗൂഡല്ലൂർ, ഇടത്തോട്ട് പോയാൽ കോഴിക്കോട്, വലത്തോട്ട് പോയാൽ പാലക്കാട്. പാണ്ടിക്കാട് റോഡ് പൊതുവേ നല്ല വിജനമാണ് കേട്ടോ. ഒന്ന് സൺഡേ ആയതുകൊണ്ടോ എന്താണെന്നറിയില്ല, നല്ല വിജനമായ റോഡുകൾ.
ഭാഗ്യം കൊണ്ടാണോ?
ടോണെ സാപ്പാട് വാങ്ങിട്ടാ, സാപ്പാട് കഴിക്കാനുള്ള സമയമായി.
10 മിനിറ്റ് കൂടി ഉണ്ട്. 12:30 ഇല്ല.
12:30-ക്ക് അത്ര സാപ്പാട്. അപ്പൊ നമുക്ക്
വഴിക്കടവ് കഴിക്കാലോ. നിലമ്പൂര്.
വഴിക്കടവില്ല. നിലമ്പൂരൊക്കെ എത്ര സമയം എടുക്കും?
അടുത്ത നിലമ്പൂരല്ലേ?
അടുത്തോ?
അല്ല, അതിന്റെ അടുത്ത സ്ഥലം ഏതായിരുന്നു? മറ്റേ എടക്കരയോ? വണ്ടൂര്. വണ്ടൂര് എടക്കരയോ?
ബാക്കിൽ രണ്ട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. നമ്മുടെ അപ്രതീക്ഷിതമായ ഒരു bangalore യാത്രയാണ് ഞങ്ങൾ ഇന്നത്തെ പെട്ടെന്നിട്ട തീരുമാനം.
അങ്ങനെ നമുക്ക് ഊണ് റെഡി. ഊണ് റെഡി ഹോട്ടൽ കണ്ടു. അവിടെ കാറൊക്കെ പാർക്ക് ചെയ്ത് നമ്മളിനി സാപ്പാട് കഴിക്കട്ടെ. മണി 12:30 കഴിഞ്ഞു. ഇവിടെ നല്ല ഊണാന്ന് തോന്നുന്നു. ഒക്കെ ലൈവായിട്ട് ഫ്രണ്ടിൽ തന്നെയാണ് പരിപാടി. മീൻ പൊരിച്ചതുണ്ട്, മീൻ പൊരിച്ചതുണ്ട്. അവിടെ ഇത് ചുടുന്നു. ആ ഈ നേരത്തെ അൽഫാമൊക്കെ ചുട്ട് വെക്കുന്നുണ്ട്. അൽഫാമുണ്ട്, ചോറുണ്ട്, മീനുണ്ട്. ചോറടി. ഇതെന്ത് മീനാ?
അതാ കൂടി അല്ല, ചെമ്പല്ലി.
ചെമ്പല്ലി. ചെമ്പല്ലി മാത്രമേ ഉള്ളൂ.
ചെമ്പല്ലി മീൻ, ചെമ്പല്ലിയേ ഉള്ളൂ ഇന്ന്.
ആ
ഇന്ന് ചിക്കനാണ്.
സ്പെഷ്യൽ ചെമ്പല്ലി മീൻ മാത്രമേ ഉള്ളൂ അല്ലേ? മീൻ കറിയോ? മീൻ
മീൻകറി അല്ലടാ, മീൻകറി അല്ല, മീൻ കറിയില്ല. മീൻ്റെ കറി രസം തരാറില്ല.
കറിയില്ലല്ലേ?
പിന്നെ സാധാ മീൻ കറി ഉണ്ട്, ചോറിനുള്ള മീൻ കറി.
ആ ഓക്കെ ഓക്കെ. ഇതെല്ലാം ഫ്രണ്ടിൽ തന്നെ ലൈവാണ്. ആൾക്കാർക്കൊക്കെ കണ്ട് സംതൃപ്തിയായിട്ട് കഴിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ കഴിക്കട്ടെ. ഞങ്ങളുടെ ഊണെത്തി പപ്പടം.
സാറിന് ഈ റൈസ് ഇഷ്ടമാണോ? എൻ്റെ വീട്ടിൽ ഈ റൈസ് എനിക്ക്.
ഇതേതാ റൈസ്?
ജയ.
ജയ. വലിയ മീൻ ഓണത്തിന് എനിക്ക് വലുത്.
അതെ, ഷവർമ്മ ഹാപ്പി.
ചെമ്പല്ലി ചെമ്പല്ലി. അപ്പൊ നാലാള് ഞങ്ങള് ഭക്ഷണം കഴിച്ചു. മൂന്നാള് ചോറും ഒരാൾ ചിക്കൻ ബിരിയാണി. 3 ചോറും 3 ഫിഷ് ഫ്രൈ വലുത്, ഒരു ചിക്കൻ ബിരിയാണി. 430 രൂപയുള്ളൂ.
ഏ,
ആ വളരെ റീസണബിൾ റേറ്റാണ്.
bangalore ഇൽ നിന്ന് ഒരാൾ കഴിച്ചാ ചുമ്മാ.
നല്ല ലാഭ, നല്ല ടേസ്റ്റി, നല്ല സാമ്പാറും നല്ല ചോറ്, നല്ല മീൻ പൊരിച്ചൊക്കെ നല്ല ടേസ്റ്റ്. പക്ഷെ അതിൻ്റെ ഹോട്ടലിൻ്റെ പേര് നമ്മൾ വീഡിയോ എടുത്തില്ല അല്ലേ? സ്ഥലമായിരുന്നു വണ്ടൂരോ?
ഇത് വണ്ടൂര്, വണ്ടൂര് കഴിഞ്ഞിട്ട്
ആ വണ്ടൂര് കഴിഞ്ഞിട്ട് അങ്ങനെ നിലമ്പൂരിലെ തേക്കിൻകാട് വളരെ മനോഹരമായ ഒരു ഏരിയ.
അതാണ് കെനോളി സ്പോട്ട്.
എന്താണ് പറയുക?
കെനോളി സ്പോട്ട്.
കെനോലി സ്പോട്ട്. ആ അതാ കെനോലി എക്കോ ടൂറിസം സെന്റർ. ഓ ഇതിനകത്തേക്കാ തോന്നുന്നല്ലേ തേക്ക്?
തേക്കിൻകാടൊക്കെ അവിടെ ദൂരെയാണ്.
അതെന്താ പിന്നെ തേക്ക് എക്കോ?
രണ്ട് തേക്കല്ല, തേക്കാട് നിലമ്പൂര്.
ആ
അന്ന് തൂക്കുപാലൊക്കെ ഉണ്ട് ഇവിടെ.
അതാ ഇവിടെ ഒരു പ്രത്യേക വൈബാണല്ലേ, നിറച്ച് മരങ്ങളും ഒരു
മരം എല്ലായിടത്തും മരം വേണം kerala ത്തിൽ. ഇതിപ്പോ
ഇങ്ങനെ ആണെങ്കിലോ അല്ലേ എല്ലായിടത്തും. പക്ഷെ അപ്പൊ എങ്ങനെ നമ്മൾ ഹൈവേ പണിയും?
നമ്മൾ പെട്രോൾ അടിക്കാൻ നിർത്തിയത് കേട്ടോ. ഇവിടെ ഒരു ലിറ്ററിന് 106 റുപ്യ. karnataka യിൽ ഗുണ്ടൽപേട്ടയിൽ 99 രൂപയാണ്. ഒരു ലിറ്ററിൽ 7 റുപ്യാണ് നമ്മളെ kerala ഗവൺമെൻറ് നമ്മളെ പറ്റി അടിച്ചു മാറ്റുന്നത്. അതായത് karnataka ഗവൺമെൻറ്റിനെക്കാട്ടി 7 രൂപ kerala ഗവൺമെൻറ് നമ്മളെ എക്സ്ട്രാ അടിച്ചു മാറ്റുന്നുണ്ട്. ഓക്കെ, ഓരോ ലിറ്ററിനും 7 രൂപ. അപ്പോൾ 30 ലിറ്റർ പഠിച്ചു. 30 ലിറ്റർ 210 രൂപ kerala ഗവൺമെൻറ് നമ്മളിന്ന് എക്സ്ട്രാ എടുത്തു. വഴിക്കടവ് കഴിഞ്ഞ് നമ്മളെ ചുരം ആരംഭിക്കുകയായി, നാടുകാണി ചുരം. അപ്പോൾ നമ്മളിപ്പോൾ ഗൂഡല്ലൂരാണ്. ഇനി നമുക്ക് ഗുണ്ടിൽപേട്ട പോകണം. അപ്പോൾ ഗുണ്ടിൽപേട്ട പോണത് നമ്മൾ മസിനഗുഡി പോണ വഴിയിലാണ്. മസിനഗുഡിക്ക് നമ്മൾ പോകില്ല. മസിനഗുഡിയിൽ നിന്ന് തിരിയണ ആ റോട്ടിൽ കൂടെയൊക്കെ നമ്മൾ പോകും. നമ്മൾ മസിനഗുഡി പോകാതെ ഉള്ള ഗുണ്ടിൽപേട്ട യാത്ര, അതും ഒരു വല്ലാത്ത എക്സ്പീരിയൻസാണ്. സ്പൾബർ ബാക്കിൽ കയറി, ജോർജ് കുളങ്ങര വണ്ടി ഓടിക്കാൻ തുടങ്ങി.
അവര് പറഞ്ഞ
ഘോര വനാന്തരമാണ് നമ്മളിപ്പോൾ. ഘോരല്ലേ
ഘോര.
ഘോര
ഘോര.
വനം കാട്.
ഘോര.
ഘോര വനാന്തരത്തിലൂടെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഘോര വരാൻ.
ഘോര വനാന്തരം,
അതികഠിനം കഠോരം കഠോരവനം.
ഘോര വനാന്തരമാണ്. പക്ഷെ ഫുള്ള് ഇതാട്ടോ, വേനല്ലേ, അങ്ങനെ ഉണങ്ങിയിരിക്കണു. പച്ചപ്പ് വളരെ വിരളമാണ്. ഇതാണ്, ഇതാ ഈ റോഡാണ്. ഈ റൈറ്റിലേക്ക് തിരിഞ്ഞ മസിനഗുഡിയാണ്.
ജീപ്പുകാർ വല്ലാത്ത എക്സ്പീരിയൻസ്.
അതൊരു വല്ലാത്ത എക്സ്പീരിയൻസിന് പോകുന്ന ആൾക്കാരാണ്. നമുക്ക് ആ എക്സ്പീരിയൻസ് വേണ്ട. നമുക്ക് ഈ വഴി എക്സ്പീരിയൻസ്, വല്ലാത്ത എക്സ്പീരിയൻസ് കിട്ടുമെന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒറ്റപ്പാലത്ത് നിന്ന് നമ്മൾ bangalore ക്ക് പോകുമ്പോൾ 444 കിലോമീറ്ററാണ്. ഏത് വഴി? കോയമ്പത്തൂർ സേലം വഴി. അതേ പക്ഷേ നമ്മൾ നിലമ്പൂർ നാടുകാണി വഴി ഗൂഡല്ലൂർ ഗുണ്ടൽപേട്ട് വഴി പോകുമ്പോൾ 386 കിലോമീറ്റർ. പിന്നെ ടോള് എത്രയാണ് ആ വഴി?
750.
750. 750 ഉറുപ്പിക ടോൾ കൊടുക്കണം. ഏത് നമ്മൾ സേലം വഴി പോകുമ്പോൾ. ഈ വഴി എത്രയാ?
550.
550. 550 രൂപയുടെ. അത് എക്സ്പ്രസ് വേണ്ട അല്ലേ?
എക്സ്പ്രസ് ഹൈവേ ഇതിന് തൊട്ട് മുമ്പ് വന്നിട്ട് പോകും.
ആ ടോട്ടൽ ടോള് 550, മറ്റേത് 750. ഇപ്പോൾ 200 റുപ്യയുടെ വ്യത്യാസമുള്ളൂ. 200 റുപ്യ ലാഭമുണ്ട്. കിലോമീറ്ററിൽ 444-ഉം 386, ഇത് 386. പക്ഷേ ഇത് നമുക്ക് പ്രകൃതിയൊക്കെ കണ്ട് രസകരമായിട്ട് പോകാതെ. അതേ കണ്ടോ പിള്ളേരൊക്കെ പോകണുണ്ടല്ലേ ഇങ്ങനെ മുകളിലൊക്കെ കയറിയിട്ട്. നമ്മളൊരു ഇളനീര് അങ്ങനെ നമ്മളൊന്ന് സൈഡാക്കി കുറച്ച് ഇളനീര് കുടിച്ചു പോവാണ്. പെരുസ് ഇത് എപ്പോഴായിരിക്കും?
ಇರ್ಬೇಕಾ?
ആ ആ അത് കുറച്ച് അധികമല്ലേ, അത് സ്വല്പ ജാസ്തി. നമ്മളങ്ങനെ ഗുണ്ടൽപേട്ട എത്തിട്ടോ, ഗുണ്ടൽപേട്ട. അപ്പോൾ നമ്മളിനി നഞ്ചങ്കോട് നമ്മൾ mysore ടച്ച് ചെയ്യാതെ നമ്മൾ നേരെ എക്സ്പ്രസ് വേയിൽ കയറിയിട്ട് അങ്ങനെ bangalore ഗുണ്ടൽപേട്ട. ഇത് നമ്മൾ ഇളനീര് കുടിച്ചു, ഇനി ഒരു ചായയും കൂടി കുടിക്കണം. ഒരു ചായ കുടിച്ചാൽ ഒരു വൈകുന്നേരത്തെ ഒരു എനർജി കിട്ടുള്ളൂ, ഫാസ്റ്റായിട്ട് കിട്ടുന്നൊരു ചായ. ഗുണ്ടൽപേട്ട് ടൗണാണത്, ഗുണ്ടൽപേട്ട്. അയ്യോ, നമ്മളെ റോഡൊക്കെ ബ്ലോക്കായിട്ട് നമ്മളതിനെ തിരിച്ചു വിട്ടിട്ട്, ഹൈവേ ബ്ലോക്കായിട്ട് നമ്മളതിനെ ഏതൊക്കെയോ ഹള്ളി കൂടെ തിരിച്ച് വിട്ട് നമ്മളാകെ കുടുങ്ങി ഗായ്സ്. നമ്മൾ മണിക്കൂർ കണക്കിനിപ്പോൾ ഹള്ളി കൂടെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എവിടെ എത്തിയോ എന്തോ. നമ്മളെ മറ്റേ ബൈപ്പാസും നമ്മളെ ഇനിയിപ്പോൾ എക്സ്പ്രസ് വേയിലേക്കൊക്കെ എങ്ങനെ പോയി കയറാമെന്ന് ആ ഒരു ഐഡിയ ഇല്ല. നമ്മളാകെ പെട്ടു ഗായ്സ്. ഇപ്പോൾ ഗൂഗിൾ അമ്മച്ചി പറഞ്ഞത് ഇങ്ങനെ പോയിട്ട് മാനന്തവാടി റോട്ടിലൊക്കെ പോയി കയറുന്നൊക്കെ പറയണത്. പോയി നോക്കാം എന്തായാലും. നമ്മൾ ശരിക്കും 8 മണിക്ക് bangalore എത്തേണ്ട, നമ്മളിപ്പോൾ 9:30 മണി, എത്ര മണിക്ക് എത്തണം?
9:15.
9:15 എത്തുന്നതാണ് പറയണത്. അങ്ങനെ നമ്മൾ mysore bangalore എക്സ്പ്രസ് വേയിൽ കയറി പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടുത്തെ ഈ ഹെവി വണ്ടികളുണ്ടല്ലോ, ഈ ലാസ്റ്റ് ട്രാക്കിൽ വന്നിട്ട് ഒന്നും ശരിയല്ല സിസ്റ്റം. നമ്മളങ്ങനെ ഏകദേശം ഒരു മണിക്കൂറിന് മേലെ നമ്മൾ ലേറ്റായി കണ്ടില്ലേ. എക്സ്പ്രസ് വേ കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. രാത്രിയായി. ഇതൊന്ന് നോക്ക് ചേട്ടന്മാരെ, ഈ ലോറി പോണ കണ്ടില്ലേ, ലാസ്റ്റ് ട്രാക്ക് കൂടെ മെല്ലെ സ്ലോ ആയിട്ട് കാലി വണ്ടിയെ പോണത്. എത്ര ആൾക്കാരെ ബുദ്ധിമുട്ട്. അത് ഈ ഫസ്റ്റ് ട്രാക്ക് കൂടെ പോകേണ്ടതാണ്. അത് ആ ലാസ്റ്റ് ട്രാക്ക് കൂടെ മെല്ലെ വളരെ സ്ലോ ആയിട്ട് പാട്ടൊക്കെ കേട്ട് മൂപ്പര് ഇങ്ങനെ പോവുക. ഇതൊക്കെ ഒന്ന് ഈ എക്സ്പ്രസ് വേ കൂടെ എത്ര 550 550 രൂപ ടോളും കൊടുത്തിട്ട് ഈ ലോറിയുടെ പിന്നിൽ ഇതിനൊക്കെ എന്നാണ് ഒരു പരിഹാരം ഉണ്ടാവുക?
550 രൂപ കേട്ടോ.
ആരാണിത് കൺട്രോൾ ചെയ്യേണ്ടത്? അങ്ങനെ എക്സ്പ്രസ് വേ ഒക്കെ കഴിഞ്ഞ് നൈസ് റോഡിലൂടെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഒരു 13 കിലോമീറ്ററും കൂടി ഉണ്ട് നമ്മളെ വീട്ടിലേക്ക്. നൈസ് റോഡാണ്. അങ്ങനെ ഗെയ്സ്, നമ്മളങ്ങനെ നമ്മളെ ഫ്ലാറ്റിൻ്റെ താഴെ എത്തി, വണ്ടി പാർക്ക് ചെയ്തു. ഇനി ഒന്ന് റൂമിലെത്തണം. ടയേർഡായിപ്പോയി. അതായത് നമ്മളാ ഒരു 1.5 മണിക്കൂറുള്ള മോദി വരുന്ന കാരണം ഒരു ബ്ലോക്ക്, അത് നമ്മളെ വല്ലാതെ ലേറ്റാക്കി.
നമ്മളെ ഫ്ലാറ്റിൻ്റെ പുറത്തെ വ്യൂ ആണ് കേട്ടോ. ഇത് നമ്മളെ ഹൈവേ ആണ്, നമ്മളെ സേലം റോഡാണ്. ഇലക്ട്രോണിക് സിറ്റിയിൽ നിന്ന് ഹൊസൂർ fly over, ഹൊസൂർക്ക് പോണ ഫ്ലൈ ഓവറാണ് ഇലക്ട്രോണിക് സിറ്റി.
Fly over,
എന്തോ തണുപ്പറിയോ, നമ്മളെ നാട്ടിൽ നിന്ന് വന്ന് പാലക്കാട് നിന്ന് വന്നിട്ടേ ഇവിടെ നിൽക്കുമ്പോൾ നല്ല സുഖം, തണുപ്പ്, നല്ലൊരു വ്യൂ ആണ് ഇവിടെ നിന്ന്, നല്ല രസമായ കാഴ്ചയുണ്ട്. ഇത് അഞ്ചാമത്തെ നിലയാണ് ഫ്ലാറ്റ്. ഞാൻ രാവിലെ കാണിച്ചു തരാം ഫ്ലാറ്റും കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മളാകെ ടയേർഡായി. നമ്മൾ ഫ്ലാറ്റ് ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ ആകെ ഒരു ബെഡ്റൂമുള്ളൂ. പിന്നെ നമ്മളിപ്പോൾ ഇവിടെ ഒരു ബെഡുണ്ട്, ആ ബെഡിൽ വേണം സെറ്റാക്കാൻ. ഇനിയിപ്പോൾ അമ്മയും ക്യാമറമാനൊക്കെ പിന്നെ അടുത്ത ആഴ്ച വരുന്നുണ്ട്. അപ്പോൾ നമ്മളിവിടെ മൊത്തം ഒരു സെറ്റപ്പ് കൂടി ശരിയാക്കണം. ക്യാമറമാനും വെക്കേഷൻ ആയതുകൊണ്ട് നമ്മൾ ഇവിടെ ഒരാഴ്ച നിൽക്കാനുള്ളൊരു പരിപാടിയുണ്ട്. നെക്സ്റ്റ് വീക്ക് ഞങ്ങൾ വരും. ഇപ്പോൾ ഇതിപ്പോൾ ഒരു പെട്ടെന്നൊരു വരവാണ്. നമ്മൾ രാവിലെ എണീറ്റിട്ടേ നമ്മൾ ഒരു food ഓർഡർ ചെയ്തു കേട്ടോ. മിനി ബ്രേക്ക്ഫാസ്റ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. നമ്മളെ പുത്രനും മരുമോളൊക്കെ ജോലിക്ക് പോയി. അപ്പോൾ ഞങ്ങൾ ഒരു മിനി ബ്രേക്ക്ഫാസ്റ്റ് ഓർഡർ ചെയ്താ സ്വിഗ്ഗിയിൽ. കണ്ടോ, ഇതാണ് സംഭവം. ഇത് ഞാൻ വിശപ്പിൻ്റെ പോക്കൊണ്ടേ വേഗം തിന്നു. അതിപ്പോഴാണ് വീഡിയോ എടുക്കണ്ടേന്ന് ഓർമ്മ വന്നത്. ഇത് ഒരു സ്മോൾ വടൈ സാമ്പാറിൽ മുക്കുന്നു, ചട്നിയിൽ മുക്കുന്നു, കഴിക്കുന്നു. ഇതാണ് നമ്മളെ ഫ്ലാറ്റിൻ്റെ മുന്നിലുള്ള ഒരു സീൻ ഇതാണ് കേട്ടോ. നല്ല അടിപൊളി കാഴ്ചയാണ് കണ്ടില്ലേ. ഇതാണ് നമ്മളെ ഫ്ലാറ്റ്. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇത് ഷൂ ഒക്കെ വെക്കാനുള്ളൊരു സ്ഥലം, ഷൂ ഒക്കെ വെക്കാനുള്ളത്. ഇവിടെ TV വെക്കാനുള്ള സ്ഥലമാണ്, TV ഇല്ല. ഇത് ഇവരുടെ ഫോട്ടോസൊക്കെ വെച്ചിരിക്കുന്നു. ഡോൺ സാറ, ഇത് സാറുടെ ചേച്ചിയുടെ മോനാണ്. സാറിൻ്റെ ചേച്ചി സാറി. ഇത് സാറുടെ അപ്പനമ്മ, ചേച്ചി, ഹസ്ബൻഡ് ഡോണ്. ഇത് സാറ ഡോൺ. ഇത് സാറിൻ്റെ കല്യാണ ദിവസം എടുത്ത ഫോട്ടോ ആണ്. ഇത് കല്യാണ ഫോട്ടോ. ഇത് ടീച്ചർ റെഡി ആയിട്ടിരിക്കണം. ഞങ്ങൾ കറങ്ങാൻ പോവാണ്. ഞങ്ങൾ ചിക്പേട്ട് പോവാണ്, ചിക്പേട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് ചിക്പേട്ടിലെ വിശേഷങ്ങൾ കാണിച്ചു തരാം. ഇത് നമ്മുടെ കിച്ചൺ. ഓക്കെ, അപ്പോൾ കിച്ചണൊക്കെ ആകെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. അവർ രാവിലെ ധൃതി വെച്ച് പോയ രണ്ടാളും ജോലിക്ക് പോയി. ഇനി നമ്മളെ ഇത് ഹോളാണ്. ഇതേ കുറച്ചിവിടെ പൂമ്പാറ്റകളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് സാറാ.
ഇത് സാറുടെ ആന കേട്ടോ. സാറൊരു ഇങ്ങനത്തെ അതൊക്കെ വലിയ ഇഷ്ടമാണ്. സാറുടെ ആനയാണത്, ആനക്കുട്ടി. 1 BHK ആണ്. ഇതൊരു ബെഡ്റൂം. ഇത് ബെഡ്റൂം. ഇത് ബെഡ്റൂം. ഇവിടെ ഒരു കബോർഡുണ്ട്. ഇനി ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു ബാൽക്കണി ഉണ്ട്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെ പുറത്തേക്ക് ഇറങ്ങാം. അവിടെ ഒരു തുണിയൊക്കെ വാഷിംഗ് മെഷീനൊക്കെ അപ്പുറത്താക്കിയ. അപ്പം ഇത്രയേ ഉള്ളൂ, ചെറിയ 1 BHK. 1 BHK എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. വാടക നല്ല വാടക, 17,500 റുപ്യ വാടകയാണ് മാസത്തിൽ. അപ്പം ഞങ്ങൾ ഇന്ന് കറങ്ങാനായിട്ട് ഇറങ്ങുകയാണ്. അവർ രണ്ടാളും ജോലിക്ക് പോയി. ഞങ്ങൾക്ക് ഇന്ന് രാത്രിയാണ് ട്രെയിൻ. നമുക്ക് 8 മണിക്കാണ് മെജസ്റ്റിക്കിൽ നിന്ന് ഒറ്റപ്പാലം. അപ്പോൾ ഞങ്ങളിപ്പോൾ ജസ്റ്റ് ഒന്ന് കറങ്ങാൻ ഇറങ്ങുകയാണ് ചിക്പേട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എങ്ങനെ പോകണമെന്നൊക്കെ ഒന്ന് കാണിച്ചു തരാം. കമാൺ. എന്നിട്ട് നമ്മുടെ കാറ് ഇവിടെ കിടക്കുന്നുണ്ട്. ഇത് നമ്മളെ പഴയ നമ്മളെ പണ്ടത്തെ ഒരു അംബാസഡർ കാറുണ്ടായിരുന്നു അവൻ്റെ അച്ചാച്ചൻ്റെ. അപ്പോൾ ആ അച്ചാച്ചൻ്റെ അംബാസഡറിൻ്റെ കാറിൻ്റെ അതേ നമ്പർ നോക്കി മൂപ്പർ രജിസ്റ്റർ ചെയ്താൽ 1307. ഇന്ന് വരെ സ്കൂട്ടറിലാണ് പോയിരിക്കുന്നത്. ഞങ്ങളങ്ങനെ ചിക്പേട്ടിലൊക്കെ പോയി സാധനമൊക്കെ വാങ്ങി, ചുരിദാറും ഇതൊക്കെ വാങ്ങിച്ചിട്ട് ബസ്സൊന്നും കിട്ടിയില്ല. അവസാനം ഞങ്ങൾ ഓട്ടോറിക്ഷ വിളിച്ചു. ഭയങ്കര ചൂട് ഇവിടെ bangalore. അവസാനം ഞങ്ങളൊരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് നമ്മളെ റൂമിൽ ഫ്ലാറ്റിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങൾ അവരോട് ടാറ്റയൊക്കെ പറഞ്ഞ് അവിടുന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങി നമ്മളൊരു ഊബർ വിളിച്ചിട്ട് നേരെ മെജസ്റ്റിക്കിലേക്ക് പോവാണ്. അവിടെ നമുക്ക് ട്രെയിൻ 8:10-ന്, 8:10-ന് ട്രെയിന്. രാവിലെ 5 മണിക്ക് ഒറ്റപ്പാലത്ത്. അപ്പോൾ ഞങ്ങൾ നേരെ റെയിൽവേ സ്റ്റേഷൻ കുറച്ച് നേരത്തെ ഇറങ്ങി. കാരണം വെച്ചാൽ ഭയങ്കര ബ്ലോക്കാണ്. 8:10-ന് നമ്മുടെ ട്രെയിൻ. നമ്മളൊരു 5:45-ന് ഇറങ്ങി. നമ്മൾ സ്റ്റേഷനിലെത്തിട്ടോ. അപ്പം നമ്മുടെ വണ്ടി കട നേരത്തെ വന്ന് കിടക്കുന്നുണ്ട്. നമ്മളെ ടീച്ചർ അകത്ത് കയറി ഇരിക്കുന്നുണ്ട്. ഞാനിവിടെ പുറത്താണ്. 8:10-ന് ഇവിടുന്ന് എടുക്കും. പിന്നെ നമ്മളെ നാട്ടിലെത്തിയിട്ട് കാണാം. ഓക്കെ.